ഇൻട്രൊഡക്ഷൻസ് ഒന്നും ഇല്ലാണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു hair accessories കിറ്റാണ് കേട്ടോ. Hair accessories മേക്കിംഗ് കിറ്റ് കണ്ടാലോ എന്ന് ചോദിച്ചാണ് എപ്പോഴും നമ്മൾ വീഡിയോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്ന് മേക്കിംഗ് കിറ്റൊന്നുമല്ല, ഓൾറെഡി മേക്ക് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റുകളുടെ സെയിലും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അത് നമുക്ക് എങ്ങനെ തുടങ്ങാൻ പറ്റും എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരു ആയിരം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ആയിരം രൂപ തന്നെ വേണമെന്നില്ല, അതിൽ കുറവ് റേറ്റ് ആണെങ്കിലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇന്ന് ഞാൻ കാണിക്കുന്ന പ്രോഡക്റ്റുകളുടെ എല്ലാം കൂടിയിട്ട് റേറ്റാണ് ആയിരം രൂപ. അതും ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ അകത്തേക്ക് ഇൻക്ലൂഡ് ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ് ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതിൽ ബേബീസിൻ്റെ പ്രോഡക്റ്റും അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സാധനങ്ങൾ എവിടെ നിന്ന് വാങ്ങിക്കണം, എങ്ങനെയാണ് വാങ്ങിക്കേണ്ടത് എന്നൊക്കെ കൺഫ്യൂഷനായിട്ടിരിക്കുന്ന ആൾക്കാരാണ് പലരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ കിറ്റുകൾ അറേഞ്ച് ചെയ്യുന്നത്. നമ്മൾ മേക്കിംഗ് കിറ്റുകളും ഇതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് പർച്ചേസ് ചെയ്യേണ്ടത്, എവിടെ പോയാണ് വാങ്ങിക്കേണ്ടതെന്നൊക്കെ അറിയാത്ത ഒരുപാട് പേര് അന്ന് നമ്മളിത് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതിനെക്കാട്ടി ഈസി ആയിട്ട് നമുക്ക് സെയിൽ നടക്കുന്ന ഒരു സംഭവമാണ് ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ. കാണുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഐറ്റംസാണ് കേട്ടോ. ഈ ടൈപ്പ് ഓഫ് ക്ലിപ്പുകളാണെങ്കിലും കുഞ്ഞു വാവാളുടെ പ്രോഡക്റ്റുകളാണെങ്കിലും ഒക്കെ. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ എടുക്കുന്ന സമയത്ത് എല്ലാ പീസസും അല്ലെങ്കിൽ എല്ലാ മോഡലും പന്ത്രണ്ട് പീസ് വീതമാണ് ഒരു പാക്കറ്റിൽ വരുന്നത്. അത്ര തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ തുടക്കമായിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ അത്രയും റേറ്റൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് തന്നെ നമ്മൾ പന്ത്രണ്ട് പീസ് വെച്ച് എടുക്കുമ്പോൾ കുറച്ച് അധികം വെറൈറ്റീസും കാര്യങ്ങളും ഒക്കെ നമുക്ക് കസ്റ്റമേഴ്സിനെ കാണിക്കേണ്ടി വരുന്ന സമയത്ത് അത്രയും പ്രോഡക്റ്റ് നമ്മൾ എടുക്കേണ്ടി വരും, അത്രയും റേറ്റ് നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊന്നും ഇല്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് വിഷമിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കുറച്ച് പ്രോഡക്റ്റുകൾ, അതും ഇതിൻ്റെയൊന്നും റേറ്റിൽ വ്യത്യാസമൊന്നും വരുന്നില്ല കേട്ടോ, ഹോൾസെയിൽ റേറ്റ് തന്നെയാണ് ഇതിനെല്ലാം വരുന്നത്. കുറച്ച് കുറച്ച് പ്രൊഡക്റ്റുകളാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം, അതായത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകളാക്കി മാറ്റിയിട്ടുണ്ടെന്നുള്ളതല്ലാണ്ട് റേറ്റിൽ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് സെയിലും ചെയ്യാനായിട്ട് പറ്റും. ആർക്കെങ്കിലും വീട്ടിൽ ഇരുന്നുകൊണ്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റൊക്കെ വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനി ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല, നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റേറ്റിൽ വ്യത്യാസമൊന്നും വരില്ല കേട്ടോ. അപ്പം ചിലർ അങ്ങനെ ചോദിക്കാറുണ്ട്, ബിസിനസ്സിന് വേണ്ടിയിട്ടല്ല നമ്മളത് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ റേറ്റിൽ വ്യത്യാസം വരുമെന്നുള്ള കാര്യം ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു കിറ്റ് ആയിരം രൂപയ്ക്ക് തന്നെ എന്ത് പർപ്പസിനാണെങ്കിലും എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കുറേ അധികം കുഞ്ഞൻ കുഞ്ഞൻ ക്ലിപ്സുകളും വലിയ വലിയ ക്ലിപ്പുകളും ഒക്കെ ഇൻക്ലൂഡഡ് ആണ്. ഇതെല്ലാം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്, നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കാർ യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസി ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ യൂസ് ചെയ്യാത്തതായിട്ട് ആരും തന്നെ ഇല്ലല്ലോ. നമുക്ക് പെട്ടെന്ന് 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 തന്നെ ഇത് കൊടുത്തു തീർക്കാനായിട്ട് പറ്റും. ഒരു കാര്യം മാത്രം അറിഞ്ഞിരുന്നാൽ മതി, മറ്റുള്ളവരുടെ അടുത്ത് ഇത് കാണിച്ച് അവരുടെ അടുത്ത് എന്താ പറയുക ഓർഡർ എടുക്കാനുള്ളൊരു കഴിവ്, അത് മാത്രമാണ് നമുക്ക് വേണ്ടത്. ഒന്നും മിണ്ടാതെ വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ട് എന്നെപ്പോലെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള സാധനങ്ങൾ ഞാൻ സെയിൽ ചെയ്യുന്നു എന്ന് പറയാനുള്ളൊരു ബുദ്ധിമുട്ട് എനിക്കെപ്പോഴും വരാറുണ്ടായിരുന്നു. പതിയെ പതിയെ പതിയെയാണ് കേട്ടോ ഞാനത് മാറ്റിയെടുത്തത്. അപ്പോൾ അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ആ ഒരു ഇത് മാറ്റിയെടുക്കുക, എന്നിട്ട് വേണം സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു സാധനമൊക്കെ നമ്മുടെ കുഞ്ഞു വാവകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഭയങ്കര അടിപൊളിയായിട്ട് ക്യൂട്ടായിട്ട് തോന്നുന്ന പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊക്കെ വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒരു ബിസിനസ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പറ്റും. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാനായിട്ട് പറ്റും. അതുപോലെ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ദേ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടാൽ മാത്രം മതി. അപ്പോൾ റേറ്റ് മറക്കേണ്ട, ആയിരം രൂപ. അപ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യേ.